ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കക്കുരു ചക്കക്കുരുവിൻ്റെ രുചിയൊന്നും നഷ്ടപ്പെടാതെ എങ്ങനെ സൂക്ഷിച്ചു വെക്കാമെന്നുള്ളതാണ്. ചക്കക്കുരു സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്ത് അതിൻ്റെ പുറത്തുള്ള തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ സൂക്ഷിച്ചു വെക്കാൻ എടുക്കുന്ന ചക്കക്കുരു ചക്കച്ചുളയിൽ നിന്ന് എടുത്തതിന് ശേഷം മൂന്ന് ദിവസം പുറത്ത് വെച്ചതിന് ശേഷമാണ് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കാം. ചക്കക്കുരു എല്ലാം നല്ലതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരു ഇങ്ങനെയുള്ള ഇത് ചാറുകറിയൊക്കെ വെക്കാൻ വേണ്ടി ഈ ഒരു ഷേപ്പിൽ ഉണ്ടയുണ്ട കഷ്ണമായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. കുറച്ചെണ്ണം തോരൻ വെക്കാൻ വേണ്ടി ഈ ഒരു ഷേപ്പിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നല്ലതുപോലെ കഴുകിയെടുക്കാം. നമ്മൾ ചക്കക്കുരു എല്ലാം നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഇതിലെ വെള്ളമയം മുഴുവൻ വാർന്നു പോകാൻ വേണ്ടി നമ്മൾ ഇതിങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ നല്ല വൃത്തിയുള്ളൊരു തുണി എടുത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇങ്ങനെ നിരത്തി കൊടുക്കുക, എല്ലായിടത്തേക്കും ഇങ്ങനെ നിരത്തി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്ത് ഇതിൻ്റെ എല്ലാ ഭാഗത്തും പറ്റിയിരിക്കുന്ന വെള്ളമയം മുഴുവൻ നമ്മൾ കളഞ്ഞെടുക്കണം. ഇതിലെ വെള്ളമയം മുഴുവൻ കളയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇതിനെ നമുക്ക് വെക്കാം. നമ്മൾ ചക്കക്കുരുവിലെ വെള്ളമെല്ലാം വാർന്നു പോകാൻ വേണ്ടി തുണിയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോഴത്തേക്ക് ഇതിൻ്റെ വെള്ളമെല്ലാം നല്ലതുപോലെ പോയിട്ടുണ്ടാവും. ചക്കക്കുരുവിലെ വെള്ളമെല്ലാം പോയി നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി ഈ ചക്കക്കുരുവിനെ നമുക്കൊരു സിപ്ലോക്ക് കവറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുവേണ്ടി കവറൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. ഇനി ഈ ചക്കക്കുരുവിനെ ഈ സിപ്ലോക്ക് കവറിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചാറുകറിക്ക് വേണ്ടി മുറിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഇപ്പോൾ സിപ്ലോക്ക് കവറിലേക്ക് നിറച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് തോരന് വേണ്ടിയിട്ടുള്ള ചക്കക്കുരുവും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം തോരത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ വെള്ളമയം മുഴുവൻ കളഞ്ഞെടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു എല്ലാം നമ്മൾ സിപ്ലോക്ക് കവറിലേക്ക് നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കവറൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ അറ്റത്ത് കുറച്ചൊരു സ്പേസ് ഇടുക. ഇനി ഇതുപോലെയുള്ള ഒരു പഴയ പേന എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ടിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ കവറിൻ്റെ അകത്തുള്ള എയർ മുഴുവൻ നമ്മൾ പുറത്തേക്ക് വലിച്ചെടുക്കുക. സിപ്ലോക്ക് കവറിൽ നിന്ന് എയറൊക്കെ വലിച്ചെടുത്ത് നമ്മളിത് നല്ലതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ എയറെല്ലാം പോയി ഇത് നല്ലതുപോലെ ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ചക്കക്കുരുവിൻ്റെ രുചി ഒട്ടും നഷ്ടപ്പെടാതെ ഇത് എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.